കുരുമുളകല്ല എങ്കിൽ തന്നെ ഇതിൻ്റെ കുരുമുളക് ഒരു തിരിയിൽ നിറയെ കുരുമുളകുണ്ട്, മണി പിടിച്ചിട്ടുണ്ട്. കേട് കുറവാണ് ഈ ഐറ്റം മുളകിന്, കുരുമുളകിന് ചെടിക്ക്.
പ്രത്യേകിച്ച് നമ്മൾ കീടനാശിനി ഒന്നും അടിക്കേണ്ട കാര്യം.
ഒന്നൊന്നും ചെയ്യണ്ട, വേറെ വലിയ പരിപാലനം ഇല്ലാതെ തന്നെ കേടൊക്കെ വളരെ കുറവാണ്.
ഏലത്തിന് കൊടുക്കുന്ന പരിപാലനം അത് കുരുമുളകിനും.
അതിൻ്റെ കൂടെ കുറച്ച് വളമൊക്കെ കിട്ടുന്നു എന്ന് മാത്രം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കൊടൈക്കനാലിലെ പെരുമ്പാറ എന്ന സ്ഥലത്താണ്. ഇത് ഏത് ജില്ലയാണിത്?
ഇത് ദിണ്ടിഗൽ ഡിസ്ട്രിക്ട്.
ദിണ്ടിഗൽ ജില്ലയാണ്. ഇവിടെ ഏലത്തിനും മറ്റു വിളകൾക്കും എല്ലാം ഇടവിളയായിട്ട് വലിയ കുരുമുളക് കൊടികൾ കാണാൻ കഴിയുന്നുണ്ട്. ഇതെല്ലാം ഏത് ടൈപ്പ് കുരുമുളകാ?
ഇത് കൊറ്റനാടൻ എന്ന് പറഞ്ഞൊരു വർഗത്തിൽപ്പെട്ട കുരുമുളകാണ്.
ഇതിൻ്റെയൊക്കെ ഒരു ഉയരം എത്രത്തോളം ഉണ്ട്?
ഇതൊരു 100 അടിക്കൊക്കെ വരും, 100 അടി മുകളിലൊക്കെ വരും.
അപ്പോൾ നിറച്ച് ഇതിനകത്തിപ്പോൾ വിളവെടുത്തോ?
വിളവെടുത്ത് പകുതിയായതാണ്. ഇപ്പം പണിക്കാരുടെ കുറവുകൊണ്ട് ഇപ്പോൾ പഴുത്ത് നിൽക്കുന്നതാണ്.
അപ്പോൾ ഇതിനകത്ത് പഴുത്ത തിരികൾ കാണാൻ കഴിയുന്നുണ്ട്.
ഇവിടെ പന്നിയൂർ വണ്ണ്, പെരുങ്കൊടി, കരിമുണ്ട ടൈപ്പ് എല്ലാം ഉണ്ട്.
പൊതുവെ ഈ പ്രദേശത്ത് എങ്ങനെയാണ് കുരുമുളകിന് അനുയോജ്യമായൊരു പ്രദേശമാണോ?
കുരുമുളകിന് നല്ല കാലാവസ്ഥ തന്നെയാണ്.
പൊതുവെ കർഷകരെങ്ങനെയാണ് ഇവിടെ കുരുമുളക് വെള്ളക്കുരുമുളകായിട്ടൊക്കെ കൊടുക്കാറുണ്ടോ?
വെള്ളക്കുരുമുളകായിട്ടും സാധാരണ നമ്മൾ പച്ച കൊണ്ടുപോകുന്നുണ്ട്, ഇത് ഇതിൻ്റെ എസൻസ് എടുക്കുന്നതിന്, എക്സ്ട്രാക്ട് ചെയ്യുന്നതിന് അത് കൊണ്ടുപോകുന്നുണ്ട്.
கொடுக்க மிளகை விட கருப்பு மிளகை விட வெள்ளை மிளகுக்கு விலை அதிகமாகும்னு எதிர்பார்க்குறோம்.
கொடைக்கானல். என்ன சொன்ன? கொடைக்கானல் வந்துருக்கலாம்.
താങ്കളിവിടെ കുരുമുളക് പുതുതായിട്ട് പ്ലാന്റ് ചെയ്യുന്നുണ്ടോ?
കുരുമുളക് പ്ലാന്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ ഏലം പ്ലാന്റ് ചെയ്യുന്നുണ്ട്. ഏലത്തിന് ഇടവേളയായിട്ട് കുരുമുളക്.
കുരുമുളക് അപ്പോൾ ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെ എല്ലാം കുരുമുളക് കൊടികളെല്ലാം ഇങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം മരങ്ങളിലാണല്ലേ?
മരങ്ങളിലാണ് കൂടുതൽ.
ഇത് എന്ത് മരങ്ങളാണ് ഇത്? എല്ലാ മരങ്ങളിലും ഉണ്ടെന്നോ?
ഇത് എല്ലാം മരം, പ്ലാവ്, കാട്ടുമരങ്ങൾ എല്ലാത്തിലും കുരുമുളക് നന്നായിട്ട് കയറും. ഇത് നമ്മൾ ഇട്ട് കൊടുത്തില്ലെങ്കിൽ തന്നെ ഇത് എൻ്റെ തല പൊട്ടിപ്പോയിട്ട് അടുത്ത മരത്തെ പോയി കയറും.
ഇതൊക്കെ അങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയും.
അങ്ങനെയുള്ളതാണ്.
ഇതിൻ്റെ തണ്ട് തന്നെ മുറിച്ചിടാനും പറ്റുമല്ലേ?
മുറിച്ചിടാൻ പറ്റും, മുറിച്ചിടാൻ പറ്റും.
ആ, താങ്കളെങ്ങനെയാണ് ചെയ്യുന്നത്? ഇതിൻ്റെ തണ്ട് മുറിച്ചിടുവാണോ ചെയ്യുന്നത്?
ഞാൻ തണ്ട് മുറിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ താഴേക്ക് ഞാൻ കുറേ നട്ടിട്ടുണ്ട് ഈ വർഷം.
ആ,
കുറേയൊക്കെ ഇട്ട് പിടിച്ചിട്ടേ ഉള്ളൂ. ഈ വർഷം ബാക്കി ഇടണം ഇനി.
ഇതിനെന്താ ഈ പരിപാലനം കൊടുക്കുന്നത്? കുരുമുളക് ഏലത്തിന് കൊടുക്കുന്ന പരിപാലനം മതിയോ?
ഏലത്തിന് കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ കുറച്ച് വളം അങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളൂ സാധാരണ.
ആ, അത് ശരി.
ചൂട് വരുമ്പോൾ ചെത്തിക്കൂട്ടും.
ഇതൊരു കാർഷിക മേഖലയാണോ ഈ പെരുമ്പാറ എന്ന് പറയുന്ന പ്രദേശം?
ഇത് ഒരു നല്ലൊരു കാർഷിക മേഖല തന്നെയാണ്. തമിഴ്നാട്ടിലെ ഒരു പ്രധാന കാർഷിക മേഖലയാണ്.
കുരുമുളക് ഈ മരത്തിൽ നന്നായിട്ട് പടർന്നു കയറുന്ന ഒരു ഇനമാണോ ഇത്?
അതെ അതെ, കുരുമുളക് നന്നായിട്ട് കയറി നമ്മൾ വള്ളി വെച്ച് കെട്ടിക്കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ,
ചെറുപ്പത്തിലേ ഒന്ന് മരത്തിലോട്ടൊന്ന് പിടിച്ച് കയറ്റി വിട്ടാൽ മതി,
ഓ ശരി. പിന്നീട് പന്നം കയറിക്കോളും.
പിന്നെ തന്നെ കയറി പോകും.
എല്ലാ മരങ്ങളിലും അങ്ങനെയാണ്.
ആ
ആദ്യത്തെ ഒരു വർഷം നമ്മൾ ഒന്ന് നോക്കണം.
ആ ഒന്ന് നോക്കുക, അത് കഴിഞ്ഞ് തന്നെ കയറി പോകും.
ആ,
അതുപോലെ ഒരു വർഷം ഒരു തളുപ്പ് വരുന്നവർ 1 മീറ്ററെങ്കിലും തളുത്ത് കയറി പോകും.
ഓ ശരി. ഇങ്ങനെ ഉയരത്തിലേക്ക് കയറിപ്പോവും.